ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അപ്പം ഇടിയപ്പം പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളം ഒഴിച്ച് നല്ലോണം കലക്കിയെടുക്കാം. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട്. ആ മാവിൽ നിന്ന് കുറച്ച് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ച മാവിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. രണ്ട് മാവും തമ്മിൽ ചെറിയൊരു നിറവ്യത്യാസം വരുന്നതിന് വേണ്ടിയാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തത്. ഇനി ആവി കയറ്റാനുള്ള പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി മഞ്ഞൾപ്പൊടി ചേർക്കാത്ത മാവ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത മാവ് അതിലൊഴിച്ചു കൊടുത്ത് അഞ്ച് മിനിറ്റ് വേവിക്കാം. വീണ്ടും മഞ്ഞൾപ്പൊടി ചേർക്കാത്തത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മാറ്റി മാറ്റി ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. സ്വാദിഷ്ടമായ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank.